നമസ്കാരം ഡിയർ ഫാമിലി, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊരിക്കൽ ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഫേസ് മസാജിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ട സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമ്പർ എണ്ണിക്കൊണ്ട് ഒപ്പം ചെയ്യുന്ന രീതിയിൽ ഈ വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പം നമുക്ക് രാവിലെ കുറച്ച് സമയം ഫേസ് മസാജിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് ഭയങ്കര ഗ്ലോയി ആയിട്ട് കിട്ടുന്നതിന് സഹായിക്കും. നിങ്ങൾ ഇൻസൈഡിലോട്ട് കൊടുക്കുന്ന ഫുഡുകളും മാറ്ററാണ്, ഔട്ട്സൈഡ് നിങ്ങൾ ചെയ്യുന്ന ഇതുപോലുള്ള മസാജ് പോലുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിന്? ഫേസ് ഗ്ലോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇൻസൈഡിലോട്ട് കൊടുക്കുന്നതിന് ഒരു സ്മൂത്തി റെസിപ്പി ഞാൻ 2 ദിവസം മുൻപിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വർക്കൗട്ടും ഡയറ്റും ചെയ്തിട്ട് ഒരു പക്ഷേ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം ഫാറ്റ് പോകുന്നത് നമ്മുടെ മുഖത്തു നിന്നാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ഫേസ് ഒന്ന് ഡള്ളാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഡള്ളായവർക്ക് അത് റിഗെയിൻ ചെയ്യുന്നതിന് പറ്റിയിട്ടുള്ള 2 ഐഡിയകളാണ്. ഒന്ന്, നല്ലൊരു മസാജ് കൊടുക്കുക, അതേപോലെ തന്നെ ഇൻസൈഡിലോട്ട് ഇതുപോലുള്ള സ്മൂത്തീസ് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഫേസ് ഗ്ലോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള മസാജ് ദിവസേന ചെയ്തേക്കണം. അത് ഫേസ് ലിഫ്റ്റിങ്ങിന് സഹായിക്കും. ഒരു ഇച്ചിരി ഏജൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസ് ഭയങ്കര സാഗിയാവും, കണ്ണിന് താഴെ ചുളിവ് വരുന്നതിനും കറുപ്പ് നിറം വരുന്നതിനും ഒക്കെ കാരണമല്ലേ. അപ്പോൾ എങ്ങനെ ഫേസ് ലിഫ്റ്റിംഗ് ചെയ്യാം, എങ്ങനെ ഫേസ് ഗ്ലോ എൻഹാൻസ് ചെയ്യാം, ഇമ്പ്രൂവ് ചെയ്യാം, അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന ഫേസ് മസാജ് എൻ്റെ കൂടെ ചെയ്യാം, നമ്പർ എണ്ണിക്കൊണ്ട്. റെഡിയാണല്ലോ? സോ നമ്മൾ ഓരോ മസാജുകളും ചെയ്യുന്നത് 20 സെക്കൻഡ്സ് ആണ്. ജസ്റ്റ് 20 സെക്കൻഡ്സ്. ഇത് 20 നമ്പേഴ്സാണ്. 1 2 എന്ന് ഞാൻ കൗണ്ട് ചെയ്യും. 20 എണ്ണം ചെയ്താൽ മതി. ഓക്കെ, എവിടെയാണ് 20 സെക്കൻഡ്സിൽ കൂടുതൽ അല്ലെങ്കിൽ കുറവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ മെൻഷൻ ചെയ്യും. അപ്പോൾ റെഡിയാണല്ലോ? സോ സ്റ്റാർട്ട് ചെയ്യാം. റെഡി. ഈ പിക്ചറിലേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, റിലാക്സ് മസിൽസ് ആൻഡ് ഫേസ് ലിഫ്റ്റിന് വേണ്ടിയിട്ടാണ് താഴെ നമ്മുടെ ഈ ജോ ലൈൻ്റെ അവിടെയായിട്ട് നമ്മൾ മസാജ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യാൻ ഒരു ഫേസ് ക്രീം ഉപയോഗിച്ചേക്കുക. SPF 30 above ഉള്ള ഒരു മോയ്സ്ചറൈസർ ആണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ ആദ്യം മസാജ് ചെയ്യുന്നത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. എൻ്റെ കൂടെ തന്നെ ചെയ്തേക്കുക കേട്ടോ. ആ ഭാഗം മസാജ് ചെയ്ത് കഴിഞ്ഞു. അതേ ജോ ലൈൻ തന്നെ ഈ സൈഡിലും 20 റിപ്പീറ്റേഷൻ ചെയ്യാം. 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. അടുത്തത് ഈ സ്മൈൽ ലൈൻസിന് അവിടുന്ന് മേലോട്ടാണ് ചെയ്യണത് കേട്ടോ. ഓക്കെ, ചെയ്യാം. ആ ലൈനിൻ്റെ മീതയ്ക്ക് അതിനെ അങ്ങ് മേലോട്ട്. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. എന്നിട്ട് അതേപോലെ ഇങ്ങനെ ഒരു പ്രഷർ കൊടുത്തേക്കണം അവിടെ. അതെന്തിന് ചെയ്യുന്നു എന്നറിയണ്ടേ? അത് ഞാൻ ലാസ്റ്റിൽ പറയാം കേട്ടോ എന്തിനാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ മസാജിനിടയിൽ അത് പറയണ്ട. ഓക്കെ, നെക്സ്റ്റ് അടുത്ത മസാജ്. ഇനി കണ്ണിനോട് ചേർന്നിട്ട് നോസിൻ്റെ അവിടെ നിന്ന് കണ്ണുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത മസാജ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, 1, 2, 3, ഐക്ക് പഫിനെസ് ഒന്നും വരാതിരിക്കാൻ. 4, 5, 6, എന്ത് ബ്യൂട്ടിഫുൾ ആണിതെന്നറിയോ? 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. വീണ്ടും അവിടെ പ്രഷർ കൊടുത്തേക്കണം. ഇനി നമ്മൾ ഫോർഹെഡാണ് മസാജ് ചെയ്യുന്നത്. ഈ ഫോർഹെഡ് മസാജ് ചെയ്യുമ്പോൾ ഈ സൈഡിലോട്ട് നമ്മൾ കൊടുത്തിരുന്ന ആ പ്രഷർ മൊത്തം നമ്മൾ ചെവിയുടെ ബാക്കിലോട്ട് കൊണ്ടുവരും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ മിഡിൽ നിന്നാണ് മസാജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ സൈഡിൽ കൂടെ വന്നിട്ട് കഴുത്തിൻ്റെ പിന്നിലോട്ടാണ് നമ്മൾ മസാജ് കൊടുക്കുന്നത്. അപ്പോൾ സൈഡിൽ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ആ പ്രഷർ മുഖാന്തരം വന്ന ഫ്ലൂയിഡിനൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്തത് ജോ ലൈൻ കറക്റ്റ് ചെയ്യാനും നെക്കിൽ റിങ്കിൾസ് വരാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മസാജാണ്. ഇത് അപ്വാർഡാണ് നമ്മൾ മസാജ് ചെയ്യാറ് പൊതുവേ. സോ അതിനുവേണ്ടി മോയ്സ്ചറൈസർ കയ്യിലാക്കിയതിന് ശേഷം ഫാസ്റ്റായിട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Yes. അടുത്തത് ഡാബിങ് എന്നോ ടാപ്പിംഗ് എന്നൊക്കെ നമുക്ക് പറയാം. Just giving a pressure against your face gently എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫ്രം the beginning അല്ലെങ്കിൽ ടോപ്പ് തൊട്ടിട്ട് താഴോട്ട് ആ പ്രഷർ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഇതുപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അടുത്തത് രണ്ട് കൈപ്പത്തികളും ജസ്റ്റ് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഫേസിൽ വെച്ചേക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്തതായിട്ട് the last one എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ജസ്റ്റ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിന് വേണ്ടി കവിളിൽ ഇങ്ങനെ പിച്ചി വയ്ക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax.
ദിവസേന ഇങ്ങനെ മസാജ് ചെയ്യുന്നത് വഴി ഒരു ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലിംഫാറ്റിക് ഫ്ലൂയിഡ് നമ്മുടെ ഈ മസാജിലൂടെ മൂവ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഈ മൂവ്മെൻറ്റ് നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ സ്കിന്നിലെ ടോക്സിൻസിനെ കൂടി അല്ലെങ്കിൽ ഡേർട്ടുകളെ കൂടി വൃത്തികേടുകളെ കൂടി ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നു. അത് വൈപ്പ് ഔട്ട് ചെയ്യുന്നതിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാനതവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അത് വായിക്കാം.
സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതിനു മുൻപ് നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഈ കാണുന്ന ഐഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. Thank you, bye bye, love you.